ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിൽ നമ്മളെ തളാപ്പ് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പൊ ഇവിടെ ഒരു മൊത്തം 15.5 സെന്റ് സ്ഥലവും അതിനകത്ത് നല്ല 2 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റൗട്ട് എന്ന് വേണ്ട നല്ലൊരു വീടും ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിഷ്വൽസ് ആണ് നിങ്ങളെ കാണിക്കാൻ പോകണം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടും സ്ഥലം പ്രോപ്പർട്ടിയും കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
നമ്മളെ AKG സെന്ററിന്റെ AKG ഹോസ്പിറ്റലിന്റെ അടുത്ത് നിന്ന് നടക്കാനുള്ള ദൂരത്തിലല്ലേ?
അതെ,
നല്ല കിടിലം പ്ലോട്ടാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ആണെങ്കിൽ
എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്ന കണ്ണൂർ കോർപ്പറേഷനിൽ പരിധിയിൽപ്പെട്ട സ്ഥലമാണ്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അതെ. അപ്പൊ നമ്മളെ സ്ഥലത്തിന്റെ ലൊക്കേഷൻ വരുന്നതാക്കണ അതിന്റെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു പള്ളിയാണ് കേട്ടോ. ഇമ്മാനുവൽ CSI church എന്നാണ് ചർച്ചിന്റെ പേര്. അപ്പൊ ഇതാണ് അതിന്റെ ലൊക്കേഷൻ വരുന്നത്. നമ്മൾ ഈ റോഡ് വരുന്നത് ഇതാക്കണേ നമ്മളെ ശ്രീ സുന്ദരേശ്വര ടെമ്പിളിന്റെ അവിടെ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് നേരെ നമുക്ക്
അതുപോലെ തന്നെ AKG ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് AKG ഹോസ്പിറ്റലിന്. പിന്നെ ഈ റോഡ് ഇങ്ങോട്ട് പോകുന്ന പോലീസ് മൈതാനം, അതുപോലെ തന്നെ ലിബർട്ടി സിനിമാസിലോട്ടൊക്കെയാണ് നമ്മളെ ഈ റോഡ് പോകുന്നത്. പിന്നെ ആ കാണുന്ന ആ ഒരു വീടിന്റെ സൈഡിൽ കൂടിയാണ് നമുക്കുള്ള നമ്മളെ പ്ലോട്ടിലോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ.
അപ്പൊ ഇനി നമുക്ക് പോയി നോക്കല്ലേ, വരുന്നാല്.
പോയി കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇതാക്കണ ഈ റോഡിനാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പൊ ഇവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് പോയി നോക്കുന്നാല് വാ. അപ്പൊ ഇതാക്കണ നമ്മൾ വരുമ്പോ ഒക്കെ നോക്കിയാൽ ചുറ്റുപാട് ഇഷ്ടംപോലെ വീടുകൾ കേട്ടോ. ഒരുപാട് വീടുകളുണ്ട് ഇതിലൊക്കെ. ഒക്കെ വലിയ വലിയ വീടുകളാണ്. പിന്നെ നമ്മളെ കണ്ണൂർ കോർപ്പറേഷനിൽ പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് അറിയാലോ കണ്ണൂർ ഒക്കെ ഫുള്ള് വീടുകളായിരിക്കും, വലിയ വലിയ വീടുകളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അതൊക്കെ നോക്കിയാൽ പിന്നെ നമുക്ക് ഈ ഒരു വഴിക്കാണ് പോകേണ്ടത്. അപ്പൊ ഇതാക്കണ ഇതിലാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് പോയോക്കെ ഇനി വരി. ഇതിലൊക്കെ നോക്കിയ വീടുകളൊക്കെ ഒക്കെ വലിയ വലിയ വീടുകൾ കേട്ടോ. നമ്മളെ കണ്ണൂർ ടൗൺ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം എല്ലാ ഹോസ്പിറ്റലുകളും അതുപോലെ കോളേജുകളും എല്ലാവിധ സൗകര്യത്തോട് കൂടിയിട്ടുള്ള നമ്മളെ AKG hospital, അതുപോലെ നമ്മളെ കൊയിലി ഹോസ്പിറ്റലും അങ്ങോട്ടൊക്കെ നമുക്ക് വെറും 700 മീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ.
പിന്നെ ഇതിന്റെ അടുത്തൊരു മാധവറാവു സ്കിൻ ഹോസ്പിറ്റൽ ഉണ്ട്, 200 മീറ്റർ മാത്രം അകലത്തിലും. അതുപോലെ തന്നെ ജില്ലാ ഹോസ്പിറ്റൽ ഉണ്ട്, കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിലോട്ട് 2.5 കിലോമീറ്റർ. CSI Emmanuel church ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടില്ലേ, അത് ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന അത്ര ദൂരത്തിൽ. പിന്നെ സുന്ദരേശ്വര ടെമ്പിളിലോട്ട് വെറും നടക്കാനുള്ള ദൂരം 300 മീറ്റർ മാത്രം. പിന്നെ നമുക്ക് സിനിമയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് മുന്നേ ഇറങ്ങിയാൽ മതി.
നമ്മളെ ലിബർട്ടി സിനിമാസ് ഉണ്ട്, അതുപോലെ കൈരളി സിനിമാസ് ഉണ്ട്.
ലിബർട്ടി സിനിമാസിലോട്ടൊരു 350 മീറ്റർ മാത്രം ദൂരം. അതുപോലെ തന്നെ ചിന്മയ ബാലഭവനുണ്ട്. ചിന്മയ ബാലഭവനിലോട്ട് ഒരു 500 മീറ്ററും LIC ഓഫീസിലോട്ട് 450 മീറ്ററും ഒക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. മുനിസിപ്പൽ ഓഫീസ് നമുക്കിവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ.
അതാ ഈ കാണുന്നതാണ് സ്ഥലം. ചുറ്റുഭാഗം മതിലെല്ലാം കെട്ടിയിട്ട് ഗേറ്റ് എല്ലാം വെച്ചിട്ടുള്ളതാണ്. മുറ്റത്തൊക്കെ വണ്ടിയെല്ലാം നേരെ കൊണ്ടുവന്ന് നമുക്ക് കാറോ ബൈക്കോ സ്കൂട്ടിയോ ഒക്കെ നമുക്ക് നേരെ നമുക്ക് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ സൗകര്യത്തിന് മുറ്റമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതാ ഈ കാണുന്നതാണ് ഇതിനകത്തുള്ള വീട് എന്ന് പറയുന്നത് കേട്ടോ. വീടിന്റെ മേലെല്ലാം ഫുള്ള് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്ഥലത്തിൽ ഇപ്പൊ നമുക്കിപ്പോ ഈ ഒരു വീട് വേണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഭാവിയിൽ വലിയ വലിയ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ഇതാക്കുന്ന ആ അതേപോലത്തെ അപ്പാർട്ട്മെന്റുകളൊക്കെ ആക്കണ വലിയ വലിയ അപ്പാർട്ട്മെന്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇതിന്റെ അടുത്ത്. അപ്പൊ അതുപോലത്തെ അതിനൊക്കെ
അതല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകളൊക്കെ പണിയാം. അങ്ങ് അതിനൊക്കെ പറ്റുന്ന നല്ലൊരു കിടിലൻ ഒരു 15.5 സെന്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിപ്പോൾ ഒരു നിലവിലിപ്പോൾ വാടകയ്ക്ക് കൊടുത്തേക്കാണ് ഈ ഒരു വീട് മൊത്തത്തിലായിട്ട്.
അപ്പോൾ വാടകക്കാരൊക്കെ താമസമുണ്ട് ഇപ്പോൾ ഇതിനകത്ത്.
അപ്പൊ ക്വാർട്ടേഴ്സുകൾ അപ്പാർട്ട്മെന്റ് ആയിന് അങ്ങനെയുള്ള പർപ്പസിനൊക്കെ പറ്റിയൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ.
അത്യാവശ്യം കണ്ണൂർ ജില്ലേൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് തന്നെ പറയാം അല്ലേ?
അതെ.
കണ്ണൂർ ജില്ലയിലെ ടൗണിൽ തന്നെയാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്.
ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചയൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. വീടിന്റെ അകത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണണല്ലോ. അപ്പൊ ഇതാക്കണ സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോ നിലവിൽ ഇപ്പൊ അവര് വാടകയ്ക്ക് കൊടുത്തേക്കാണ്, ഇപ്പൊ താമസം ഇല്ല. ഓണർ ഇപ്പൊ നിലവിൽ ഇവിടെ ഇല്ല കേട്ടോ. അപ്പൊ വാ, ഇതാ അടുത്തൊക്കെ വീടുകൾ കണ്ടില്ലേ.
ചുറ്റുപാടും ഇഷ്ടംപോലെ വീടുകളുണ്ടല്ലേ? അടുത്തടുത്ത് ഒരുപാട് ഒരുപാട് വീടുകളുണ്ടല്ലോ.
നമ്മൾ ഈ ഒരു മതിൽക്കെട്ടിന്റെ ചുറ്റുഭാഗത്തും വീടുകളാണ്. അപ്പൊ അകത്തുനിന്ന് ഇതാക്കണ ഹാളാണ് കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗം
പഴയ പഴയ മോഡലല്ലേ?
പണ്ടത്തെ ഒരു മോഡലിലുള്ള വലിയൊരു വീടാണ് കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തേക്കാണ് ഇങ്ങോട്ടാണ് വരുന്നത്. ഹാളൊക്കെ നോക്കിയ വലിയ ഹാള്.
നിലവിലിപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തേക്കാണ്.
ഇപ്പൊ വീട് ഇപ്പൊ നിലവിലിപ്പോ ഇത് വാടകയ്ക്ക് കൊടുത്തേക്കാണ് കേട്ടോ. നിലമൊക്കെ ഇതാ ഫുള്ള് കാവിയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അടുക്കളയാണത്. അടുക്കളയിലെല്ലാം നമുക്ക് വിറകടുപ്പും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പാചകവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ അങ്ങനത്തെ വീടാണ്. പിന്നെ ഈ ഒരു ഭാഗത്താണ് ബാത്റൂം എല്ലാം വരുന്നത്. കോമൺ ബാത്റൂമും അതുപോലെ വാഷിംഗ് ഏരിയ ഒക്കെ വരുന്നത് ഇവിടെയാണ്. പിന്നെ ഇവിടെയും വരുന്നുണ്ട് ഒരു ബാത്റൂമിനുള്ള സ്പേസ് ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ പുറത്തോട്ടുള്ള ഒരു ഇതിപ്പോ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയാണ് കിണറും കാര്യങ്ങളൊക്കെ ഇവിടെ പുറത്താണ് വരുന്നത്. നമുക്ക് വഴി നമുക്ക് അതിൽ പോയിട്ട് പുറത്തൂടെ പോയിട്ട് കാണിച്ചു കൊടുക്കാം. അപ്പൊ വീടിന്റെ അകവശമൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ? അപ്പൊ ഇത്രയ്ക്കാണ് ഇതിന്റെ ഏകദേശ രൂപം എന്നൊക്കെ പറയണ കേട്ടോ. നമുക്ക് കിണർ വരുന്ന വീടിന്റെ കുറച്ച് പുറകുവശത്താണ്, അവിടെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പുറത്തും ഇവിടെയും വേറെ റൂം വരുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്നും വേറെ റൂം വരുന്നുണ്ട്. ഇവിടെ റൂമുകൾ കുറെ ഉണ്ട് കേട്ടോ. അപ്പൊ അവര് വാടകയ്ക്ക് കൊടുത്തേക്കാണ്.
ഇതൊക്കെ വാടകയ്ക്ക് എടുത്തോണ്ടിരിക്കുന്നതാണ്. ടൗണിൽ തന്നെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങാനൊക്കെ ഉണ്ട്. പിന്നെ അതേപോലത്തെ തെങ്ങുകൾ ഏകദേശം ഒരു
ആറോളം തെങ്ങുകൾ, നല്ല കായ്ക്കണതും കായ്ക്കാനായ ഇതുപോലത്തതും ഒക്കെ ആയിട്ട് ഒരു ആറോളം തെങ്ങുകളുണ്ട് കേട്ടോ.
ക്വാർട്ടേഴ്സൊക്കെ പണിയാൻ പറ്റിയ സ്ഥലമല്ലേ? ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഇവിടെ നാട്ടിലില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത്.
അടുക്കള ഈ ഒരു ഭാഗത്ത് വരുന്ന അടുക്കളേനോട് ചാരിയിട്ടാണ് ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു കിണറെല്ലാം വരുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഇഷ്ടം പോലെ നല്ല തെളിഞ്ഞ വെള്ളം. അത് നോക്കിയാൽ കണ്ണാടി പോലെ അതിന്റെ അടിയിൽ വരെ കാണാം നമുക്ക്. പിന്നെ അതാ തെങ്ങൊക്കെ നല്ല കായ്ക്കുന്ന തെങ്ങാട്ടോ. ഇതുപോലെ ഒരു ആറോളം തെങ്ങുണ്ട്. അത്യാവശ്യം വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ തേങ്ങയൊക്കെ ഇഷ്ടം പോലെയാണ്.
അപ്പോൾ എങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? കണ്ണൂർ ടൗണിൽ നിന്ന് AKG ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന് 700 മീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു 15.5 സെൻറ്റ് സ്ഥലം ഈ കാണുന്ന വീടും ഉള്ളത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 2 കോടി രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.